ബഹ്റൈന്റെ മണ്ണിൽ നിന്നും മത്സരിക്കുവാനായി കടന്നു വന്ന വടംവലി പിടിച്ചടക്കി അവസാന എട്ടിൽ ആറിടം പിടിക്കും. വീണ്ടും സാത്ത് ഖത്തർ.
എട്ടടിയേറുമുള്ള KMCC വടംവലി മത്സരത്തിന്റെ വിജയിക്കുള്ള
Request General Secretary Salim Nalakath and Razak Kunnummal to join. അതെ.
അപ്പോൾ ഞാൻ സജീർ കൂടി ഇന്ന് നമ്മളെ എവിടെയാന്ന് വെച്ചാൽ ഖത്തർ ഫൗണ്ടേഷന്റെ സ്റ്റേഡിയത്തിൽ, ഖത്തർ ഫൗണ്ടേഷന്റെ സ്റ്റേഡിയത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു കമ്പോലി മത്സരം നടക്കുന്നുണ്ട്. അതും ഗൾഫ് കൺട്രീസിലെല്ലാം അല്ല, കുറേ കൺട്രികൾ വേണ്ടിയിട്ട് ഖത്തർ, സൗദി അവരെല്ലാം കൂടിയിട്ട്. അന്നേരം കമ്പോലിന്റെ നല്ല തണുപ്പുണ്ട്. തണുപ്പായിട്ട് പുറത്തിറങ്ങിയിട്ടില്ല ഞാൻ. പിന്നെ സജീറിനെ വിളിച്ച് പറഞ്ഞു നമുക്കും പോയി കണ്ടിട്ട് വരാം. അങ്ങനെ കുറച്ച് കമ്പോലിയെല്ലാം കഴിഞ്ഞ് ഇനി ഫൈനൽ, സെമി ഫൈനൽ അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. അന്നേരം അതൊന്ന് കാണാനും ഈ വീഡിയോ എടുക്കാനും കൂടി വന്നതാണ്. അന്നേരം നമ്മളവിടെ ഉള്ളതാ.
ഇവിടെ ക്രിക്കറ്റുണ്ട്.
ആ ഇവിടെ ഇത് നമ്മൾ ക്രിക്കറ്റ് കളിയാണ് വരുന്നത്. ഇത് ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് ശരിക്കും. അതിന്റെ ഒരു സൈഡിലാണ് കമ്പോലി മത്സരം നടക്കുന്നത്. വാ അങ്ങോട്ട് പോലെ. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളി മത്സരം നടക്കുന്നുണ്ട്, ഇവിടെ കമ്പോലി മത്സരം നടക്കുന്നുണ്ട്. മുഷാദെല്ലാം എടുത്തു. ഭയങ്കര ആൾക്കാരുണ്ടല്ലോടാ. ഇത് ഏടുന്നാ ഞാൻ കമ്പോലി വീഡിയോ എടുക്കാ?
തട്ടുകട എന്ന് പറയുന്നത് ബ്രെഡ് ഓംലെറ്റ്.
ഇവനെ വിളിച്ചാ, സവാദനെ വിളിച്ചാ. ഇത് ഏടുന്ന് ഞാൻ വീഡിയോ എടുക്കാ? ആ കസേര വിളിച്ച എല്ലാവരും നിലത്തിട്. കസേര വിളിച്ചിട് നിലത്തിട്. എല്ലായിടത്തും ഇപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല.
ഇതെന്ത് കമ്പോലിയാ? ഇതെന്ത് കമ്പോലിയാന്നല്ല, അതല്ലെന്ന് എല്ലാരും ഇങ്ങനെ അങ്ങനെ കാണൂ.
ഇതെന്നെ കമ്പോലി അവനൊട്ടു. അതാണ് ഇത് കസേര. ഇതാ ഇതിന്റെ ഉള്ള കയറി കയറിക്കേണ്ടി വരും. ഇത് പൊളിഞ്ഞു പൊളിഞ്ഞു. അവരെ വിളിക്കുക, അവരടക്ക് കയറാ. ഏത് സൈഡിലുള്ളതെന്ന് ചോദിക്കേ നോക്കാല.
കമ്മിറ്റിയുടെ അസോസിയേഷന്റെ മെഡലുകൾ കൂടി ഈ വേളയിൽ ഇവിടെ കൈമാറും. അത് നൽകുന്നതിന് വേണ്ടി ഖത്തർ ഇന്ത്യൻ ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ ഭാരവാഹികളെ കൂടി നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എവിടുന്നാ ഇത് കാണാൻ പറ്റുക? ഭയങ്കര ആളാ കേട്ടാ.
ബഹ്റൈന്റെ മണ്ണിൽ നിന്നും മത്സരിക്കുവാനായി കടന്നു വന്ന വടംവലി താരങ്ങൾക്ക് ഖത്തർ വടംവലി അസോസിയേഷന്റെ ഇൻഡിവിജ്വൽ മെഡലുകൾ ഒരു സ്നേഹ സമ്മാനം കൂടി നമ്മൾ. കടലിന്റെ ആഴപ്പരപ്പിൽ മനുഷ്യനെ കടിച്ചു കീറി കുതറിയെറിയുന്ന കൊമ്പൻ സ്രാവിനെ വളഞ്ഞു കൊളുത്തിട്ട് കുരുക്കിട്ട് പിടിക്കുന്ന മനക്കെട്ടിയുള്ള അരിയന്റെ മനക്കരുത്തുമായി വടംവലി പോരാട്ടങ്ങളിൽ നിറവിജയങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന കമ്പവലിയുടെ കില്ലാടി കൂട്ടങ്ങൾ കൊമ്പ് കോർക്കുന്നൊരു മത്സര പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കൈയടക്കി ആര് മുന്നോട്ട് വഴിമാറും? കൊടുങ്കാടിനുള്ളിൽ അന്നം തേടി വരുന്ന കരുകരുത്ത കരിമ്പുലിയുടെ നേർക്ക് നേരെ നിന്ന് കാട്ടുവള്ളി കൊണ്ട് മാനം മറച്ച് കടഞ്ഞെടുത്ത കരുത്തിൽ കറുത്ത മയ്യഴകുമായി കൂർപ്പിച്ചെടുത്ത കുന്തമുനയിൽ കരിമ്പുലിയെ കോർത്തെടുക്കുന്ന കാട്ടുവീരന്മാരുടെ ചങ്കൂറപ്പ് പോലെ എതിരാളി കൂട്ടങ്ങളെ പിടിച്ചു കെട്ടുവാനുള്ള കെട്ടുറപ്പോടുകൂടി കടന്നു വന്ന 14 യോദ്ധാക്കൾ അറേബ്യൻ ചരിത്ര പിറന്ന സൗദി അറേബ്യയുടെ അമരക്കാരായി മത്സര പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കൈയടക്കുവാൻ റിയാദിന്റെ കായിക പട ജിദ്ദയുടെ മണ്ണിൽ വേറും വാശിയും നിറയുന്ന പോരാട്ടങ്ങൾക്ക് അരങ്ങൊരുക്കിയ പടയാളി കൂട്ടങ്ങൾ കളിയിടത്തിൽ പിടിമുറുക്കുമ്പോൾ ഖത്തറിന്റെ പടയാളികളായി നിരവധിയായ ചാമ്പ്യൻ പട്ടങ്ങൾ നേടിയെടുത്തവർ നീലയിലും ഓറഞ്ചിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി വന്നു ചേർന്നവർ സാക്ക് ഖത്തർ. ആര് മുന്നോട്ട്, കനിവ് റിയാദ് മുന്നോട്ട്, സാക്ക് ഖത്തർ മുന്നോട്ട്. ഇരുകരകളിലുമായി മത്സരങ്ങൾ വീക്ഷിക്കുന്ന കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ടത് പോരാട്ടങ്ങൾക്കരികിലേക്ക് വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാതെ കയ്യും മെയ്യും മറക്കുന്നൊരു പോരാട്ടങ്ങളിലേക്ക് സാക്ക് ഖത്തർ. ഏഴടിയും താണ്ടിക്കടന്ന് മത്സരവേദിയുടെ അവസാന വരയിൽ പിടിമുറുക്കുന്നു. തിരികെ പിടിക്കാൻ കനിവ് റിയാദ് വന്നത് വെറുതെ കണ്ടു മടങ്ങാനല്ല, പോരാട്ടങ്ങളുടെ വിജയങ്ങളിലേക്ക് സാക്ക് ഖത്തർ. ആദ്യ സെറ്റിന്റെ വിജയങ്ങൾ കൈയടക്കുന്നു സാക്ക് ഖത്തർ.
അപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞ് ഒരു റൗണ്ടിൽ സാക്ക് ഖത്തർ ജയിച്ചു.
ടീം ഒരുമ കരിമണഞ്ചേരി ഫൈസൽ
ഇനി രണ്ടാം റൗണ്ട് എതിർ ടീം റിയാദ്.
എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യുക. മിസ്റ്റർ ഫൈസൽ, ഒരുമയുടെ ഫൈസൽ.
രണ്ടാം റൗണ്ട് പിടിക്കുന്നവർ
സാക്ക് ഖത്തർ. ഫെബിനും സാമും സോണിയുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ മത്സരത്തിന്റെ പടയോട്ടങ്ങൾ കൈയടക്കുവാനുള്ള കെട്ടുറപ്പുമായി കളിയിടത്തിൽ പിടിമുറുക്കുമ്പോൾ എതിർമുഖത്ത് സിറാജും സജീറും ഫൈസലും ജോമിഷും ഫായിസും ബാരിഹും നവാസുമെല്ലാം അടങ്ങുന്ന അമരക്കാരായി കളിപ്പോരാട്ടങ്ങളുടെ മത്സരവേദി തിരികെ പിടിച്ച് മൂന്നാമതൊരു പടയോട്ടങ്ങളിലേക്ക് ഈ കളിയിടത്തെ വഴിമാറ്റുവാൻ റിയാദിന്റെ നീലപ്പട കനിവ് റിയാദ്. ആവേശമലതല്ലുന്ന മത്സരവേദിയുടെ പൊന്നാപുരം കോട്ടകൾ പിടിച്ചടക്കി അവസാന എട്ടിൽ ആറിടം പിടിക്കും വീണ്ടും സാക്ക് ഖത്തർ. കായിക സ്നേഹികൾ കയ്യടികൾ ഒരുക്കി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. ചന്ദനമണിക്കെട്ടിൽ നിന്ന് ചിന്തേരി തള്ളി ചിറ്റാരിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് രാഗിമിനുക്കി ഭൂലോകത്തെ വിസ്മയിപ്പിച്ച പെരുന്തച്ചന്റെ കലവിരുത് പോലെ വടംവലിയുടെ കളിയിടത്തിൽ പതറാതെ പടനയിച്ച് പൊന്നും വിലയുള്ള വിജയങ്ങൾ നേടിയെടുക്കുവാൻ അനേകായിരങ്ങളെ സാക്ഷിയാക്കി വടംവലിയുടെ കളിയിടത്തിൽ പതറാതെ പടനയിച്ചു കയറുന്ന അമരക്കാരുടെ മത്സരവേദി കനിവ് റിയാദ്. കയ്യടിക്കൊപ്പം മത്സരത്തിന്റെ വിധിഗതികൾ മാറുന്നു.
ഒരു രക്ഷയില്ല, പകരത്തിന് പകരം കൊടുത്ത് കൊടുത്ത് റിയാദ് 1-1.
രണ്ടാം സെറ്റ് തിരികെ പിടിച്ച് 1-1 തുല്യത പാലിക്കുന്നു കനിവ് റിയാദ്.
അപ്പോൾ നല്ല മത്സരമായിരുന്നു. 1-1 1-1. അപ്പോൾ മൂന്നാം സെറ്റ് പോരാട്ടം, രണ്ട് സെറ്റ് ഓരോന്നോരോന്നായി നിലനിൽക്കുന്നുണ്ട്. മൂന്നാം സെറ്റ് പോരാട്ടം.
കയ്യടികൾ നൽകി തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടത്തിന്റെ കളിയിടത്തിൽ ബെസ്റ്റ് ഓഫ് ത്രീയുടെ വിജയങ്ങൾ നേടിയെടുത്ത് ആര് മുന്നോട്ട്? ഷാജി എന്ന പരിശീലകന്റെ തേരിലേറി പടക്കളങ്ങൾ പിടിച്ചടക്കുവാൻ കടന്നു വന്ന യോദ്ധാക്കൾ ദീപക്കും വിഷ്ണുവും സോണിയും മുഹമ്മദ് അലിയും സാമും ഫഹദുമെല്ലാം അടങ്ങുന്ന കായിക യോദ്ധാക്കൾ ഫെബിനും കൂട്ടാളികളും മത്സരവേദിയിലേക്ക്. സാക്ക് ഖത്തർ ജോബിഷും ഫൈസലുമെല്ലാം അടങ്ങുന്ന റിയാദിന്റെ കായിക പട എതിർമുഖത്ത് അന്നം തേടി നീങ്ങുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത ഒലിയമ്പുകൾക്ക് മുമ്പിൽ ചിഹ്നം വിളിച്ച് പാഞ്ഞു പായുന്ന കാട്ടാന കൂട്ടങ്ങളെ പോലെ പോരും പോർവിളിയും മുഴക്കുന്ന പടക്കളത്തിൽ ചടുലച്ചുവടുകളുമായി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികൾ കിടുകിടാ തകിടം മറിച്ച് ആവേശങ്ങളുടെ കളിയാട്ടങ്ങൾക്കരികിലേക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി കടന്നു വന്ന മുന്നണി പോരാളികളുടെ മത്സരവേദി സാക്ക് ഖത്തർ മുന്നോട്ട്, കനിവറിയാതെ മുന്നോട്ട്. സൗദി അറേബ്യയുടെ രാജകുമാരന്മാർ വീണ്ടും റിയാദിന്റെ ആവേശത്തെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കയറുന്നു കനിവ് റിയാദ്. മത്സര വിജയം കൈയടക്കുന്നു കനിവ് റിയാദ്. കളിയിടത്തിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് കനിവ് റിയാദ് എത്തിച്ചേരുന്നു. സാക്ക് ഖത്തർ വിട പറഞ്ഞു പോകുന്നു. സമ്മാനം ഏറ്റുവാങ്ങുവാൻ സാക്ക് ഖത്തറിന്റെ കായിക താരങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം കൈമാറുന്നു
ബാലു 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 ബാലു.
സാക്ക് ഖത്തർ. രണ്ടാമത് പ്രീ ക്വാർട്ടർ ഫൈനൽ സി ഗ്രൂപ്പിന്റെ ചാമ്പ്യന്മാർ സെവൻസ് ബഹ്റൈൻ വേഴ്സസ് ഡി ഗ്രൂപ്പിന്റെ രണ്ടാം സ്ഥാനക്കാർ Oruma Qatar chapter Kalpakanchery B team.
അപ്പൊ നമ്മളെ പാലേരിന്റെ ടീമാണ് ഈ സൈഡ് മേടിക്കുന്നത്. പാലുവിന്റെ കളി കാണാനാ ഞാൻ വന്നിനി. Sajeer കൊടുത്തു. സജി പാലുവിന്റെ
Sevens Bahrain versus Oruma Qatar chapter Kalpakanchery. പവിഴദ്വീപിന്റെ പെരുമയുള്ള ബഹ്റൈന്റെ മണ്ണിലെ വടംവലിയുടെ കളി
come on Balu, come on Balu.
Come on, Balu.
പോരാളി മത്സരവേദിയിലേക്ക് കളം നിറഞ്ഞാടുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ കുവൈത്തിന്റെ മണ്ണിലെ വടംവലി പോരാളികളെ ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് ബഹ്റൈന്റെ വിജയത്തിന് വേദിയൊരുക്കുവാനുള്ള കെട്ടുറപ്പുമായി അഖിലും റഷ്വാനും ജിയോയും സലാഹുദ്ദീനും റംഷിദും അനസും ഷജീറുമെല്ലാം അടങ്ങുന്ന മുന്നണി പോരാളി കൂട്ടങ്ങൾ മത്സരവേദിയിലേക്ക് വന്നു ചേർന്നവർ.
Come on, Balu. ആ ആ ആ ആ ആ എട്ട് ബാലു, എട്ട് ബാലു.
സെവൻസ് ബഹ്റൈൻ എതിർമുഖത്ത് ഒരുമ ഖത്തർ ചാപ്റ്റർ കൽപ്പകഞ്ചേരി BT.
ആ
ആരവങ്ങളുടെ കയ്യടി താളങ്ങളിൽ ഒപ്പം ചേർത്ത് പിടിക്കേണ്ടത് മത്സരങ്ങൾക്കരികിലേക്ക് പഴക്കത്തിൽ തീയായി തിളങ്ങി ചേരുന്ന കന്നാരക്കുട്ടിയുടെ കരുത്തുള്ള പാദങ്ങളുമായി ഉടലിൽ ഉടക്കുന്ന കുതിരത്തിന്റെ രക്തം കുടിച്ച ഉശിരും 8 അടിയിൽ ഉടലും 10 അടിയിൽ തലയുമുള്ള ഒട്ടകത്തിന്റെ ഊർജവുമായി കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ മത്സര പോരാട്ടങ്ങളിലേക്ക് സെവൻസ് ബഹ്റൈന്റെ കായിക പട മുന്നോട്ട് കയറുന്ന ഒരുമ ഖത്തർ ചാപ്റ്റർ കൽപ്പകഞ്ചേരി BT എതിർമുഖത്ത്.
ബാലു ആഞ്ഞു വലിക്കുന്നുണ്ട് കേട്ടോ, ബാലു ആഞ്ഞു വലിക്കുന്നുണ്ട്. ഓല ബാലു, ഓല ബാലു, വിടല്ല വിടല്ല ബാലു. ഏയ് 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 ഏയ്, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. അപ്പുറം ബഹ്റൈനാണ് കേട്ടോ, ബഹ്റൈൻ. പോല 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 ബാലു പോല പോല.
കയ്യടിച്ച് കൂട്ടരെ, മികവുറ്റ മറ്റൊരു മത്സരത്തിന് ഖത്തറിന്റെ കായിക യോദ്ധാക്കള്, ബഹ്റൈന്റെ പടയാളികൾ.
അല്ലേ ഏയ് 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 ഏയ്.
വീണ്ടും ഒരുമ ഖത്തർ കൽപ്പകഞ്ചേരി.
എടോ എടോ ഏയ് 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 ഏയ്. അവർക്ക് പാലം ഒന്നെടുത്ത് പാലോ.
ഖത്തറിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്ന നീലപ്പടയാളികൾ എതിർമുഖത്ത് KL 55 പകരായുവേ. അതർക്കളത്തിൽ ആടിത്തിമർത്ത് പന്തയ ഭൂമിയിൽ പടയോട്ടം നയിച്ച് പതരാത്ത കാൽപാദങ്ങളുമായി എതിരാളി കൂട്ടങ്ങളെ പിന്തള്ളി കുമ്പളത്തിൽ പിടിമുറുക്കി പത്തര മാറ്റിന്റെ കുതിപ്പുമായി 10 അടിയിൽ താണ്ടേക്കേറി പടയോട്ട വേദിയുടെ കളിയാട്ട ഭൂമിക കൈയടക്കി ക്വാർട്ടർ ഫൈനൽ കളിയിടത്തിലേക്ക് ആര് പടനയിക്കും വീണ്ടും സ്പാർട്ടൻസ് ഖത്തർ. കൈയടിച്ച് KL 55 പകര UAE Spartans Qatar. ആവേശം പോരാട്ടം മത്സരത്തിന്റെ കളിയിടത്തിൽ കൈയടക്കുന്നു സ്പാർട്ടൻസ് ഖത്തർ. 24 ടീമുകളെ കോർത്തിണക്കി ഖത്തർ പ്രവാസ ലോകത്തിന്റെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന പോരാട്ടത്തിന് കളമൊരുക്കിയവർ.
അപ്പൊ ട്രോഫി വരുന്നുണ്ട്. എഴുതുന്ന ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
8 അടി ഉയരമുള്ള ട്രോഫി എന്ന് പലയാവർത്തി ഞങ്ങളിവിടെ വിളിച്ചു പറഞ്ഞപ്പോൾ ആ ട്രോഫി എവിടെ എന്ന് ചോദിച്ചു പോയ കായിക സ്നേഹികൾക്ക് നടുവിലേക്ക് ആ ട്രോഫി ഇതാ കടന്നു വരുന്നുണ്ട്.
ബാലോ.
പൂരനഗരിയുടെ നാട്ടക വേദിയിൽ തലയെടുപ്പുള്ള കൊമ്പന്മാരിൽ മുമ്പന്മാർ ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പോലെ ഏറ്റവും മികച്ച ട്രോഫി കളി മത്സരത്തിന്റെ കളിയിടത്തിലേക്ക്
പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ വലിയ ട്രോഫി, GCCയിലെ ഏറ്റവും വലിയ ട്രോഫിയാണ് കടന്നു വരുന്നത്. കാണികളുടെ നിറഞ്ഞ കൈയടി.
സുവർണ കിരീടവുമായി KMCCയുടെ യോദ്ധാക്കളെ കളിയിടത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. കമ്പക്കൈലിന്റെ കായിക പടയോട്ടങ്ങൾക്ക് വേദിയൊരുക്കിയ മത്സരത്തിന്റെ വിജയ പതാകകൾ ആർ കൈയടക്കും? ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുന്നു.
8 അടി ഉയരമുള്ള KMCC വടംവലി മത്സരത്തിന്റെ വിജയിക്കുള്ള ട്രോഫിയുമായി ഇതാ കടന്നു വരുന്നു ഡോക്ടർ സമദിന്റെയും റസാഖ് കുന്നമ്മലിന്റെയും നേതൃത്വത്തിലുള്ള KMCC state sports wing മെമ്പേഴ്സും KMCC state ലീഡേഴ്സും.
എല്ലാം പൊടി പിടിച്ചിനല്ലോ.
വടംവലിയുടെ പ്രവാസ ലോകത്തിന്റെ ചരിത്ര നിമിഷങ്ങൾ ഒരുക്കി KMCC Qatar ഒരുക്കിയ വടംവലി മഹാമേളയുടെ ചാമ്പ്യന്മാർക്ക് നൽകുന്ന ട്രോഫികൾ KMCCയുടെ പ്രവർത്തകരെ.
പൊടിക്കാറ്റായോട്ടാ. അപ്പൊ ട്രോഫി എത്തി. ഇപ്പൊ ക്വാർട്ടർ ഫൈനലിന് നടക്കാൻ പോകുന്നത്. ട്രോഫി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്വാർട്ടർ ഫൈനൽ നടക്കുന്നത് ലാസ്റ്റ് 8 ടീമിൻ്റെ ഫസ്റ്റ് ക്വാർട്ടർ ഫൈനൽ. നമ്മളിപ്പുറത്തുള്ളതെന്ന് പറഞ്ഞാൽ ഒരുമ ഖത്തർ, നമ്മളെ നൗഷാദ് പാലേരിയുള്ള ടീമാണ്. ക്വാർട്ടർ ഫൈനൽ ഏറ്റവും വലിയ മൂന്നുണ്ടാവല്ലേ? മൂന്നുണ്ടാവല്ലേ? ആ ഹലോ, കമാൺ കമാൺ ബാലു.
ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം.
ഖത്തറും സൗദിയാണ് കേട്ടാ മത്സരം. അപ്പുറം സൗദിയാണ്.
സെമി ഫൈനൽ സോപാനത്തിലേക്ക് ആരാദ്യം. ഒരുമാ ഖത്തർ ചാപ്റ്റർ കൽപ്പകഞ്ചേരിയുടെ കായിക പട ഒരു പുറത്ത്, കനിവ് നീലപ്പട എതിർമുഖത്ത്.
ഇത് ജയിച്ച സെമിയിലേക്ക്, ജയിച്ച സെമിയിലേക്ക്. ബാലാജി ഇവിടെ. ഹലോ ഹലോ ഹലോ. ഓ ഫസ്റ്റ് പോയി, ഫസ്റ്റ് പോയി.
ആദ്യ പോരാട്ട വിജയങ്ങൾ നേടിയെടുത്ത് ക്വാർട്ടർ സെക്കൻഡിലേക്ക് കനിവറി പോരാട്ടങ്ങളിലേക്ക് അബ്ദുൾ റഹ്മാനും ഫൈസലും അല്ലമീനും സാലിയും റംഷാദും രാജേഷും അഹമ്മദുമെല്ലാം അടങ്ങുന്ന നൗഷാദും കൂട്ടാളികളും മത്സരവേദിയിലേക്ക് കളമിറങ്ങാടുന്നൊരു പടയോട്ടങ്ങൾക്ക് വീണ്ടുമെന്ന് വേദിയൊരുക്കുവാൻ ഒരുമാ ഖത്തർ ചാപ്റ്റർ കൽപ്പകഞ്ചേരി.
ഒരു റൗണ്ട് പോയി, ഒരു റൗണ്ട് പോയി. പോയി പോയി. ഇവരെടുത്ത്, ഇവരെടുത്ത്.
ഖത്തറിന്റെ അമരക്കാരോ സൗദി അറേബ്യയുടെ യോദ്ധാക്കളോ? റിയാദിന്റെ നീലപ്പട വീണ്ടും മിന്നും വിജയങ്ങൾ കൈയടക്കുവാൻ മത്സരവേദിയിൽ തയ്യാറായി നിൽക്കുമ്പോൾ പിടിവിടാൻ മനസ്സില്ലാതെ ആവേശത്തിന്റെ തേരോട്ടങ്ങൾ തന്നിലേക്ക് വീണ്ടും തന്ത്രങ്ങൾ ഒന്നിച്ചേർക്കുന്നു.
വാശിയേറിയ വാശിയേറിയ മത്സരം കേട്ടാ, വാശിയേറിയ മത്സരം. വലിച്ചേട്ടാ, ഇവര് വലിച്ച്. ഓ റിയാദ് ജയിച്ചു.
പോരാട്ടങ്ങളിൽ മത്സരത്തിന്റെ വിജയങ്ങൾ കൈയടക്കുന്നു.
അയ്യോ അവര് പോയി.
കനിവ് റിയാദ് സെമി ഫൈനൽസിലേക്ക് വഴിമാറും.
അല്ല വീണിട്ട് അല്ല.
മത്സരിക്കുക,
ഈട.
ടീമുകൾ മത്സരിക്കുക.
വലിച്ചോ, വലിച്ചോ.
കടുത്ത മത്സരവേദിയിൽ
ഓയ്. ഈട. ഇതെന്ത് കമ്പനിയാ? ഏ? ഇത് ജയിച്ചതാണ് ശരിക്ക്, പക്ഷെ ഇവര് തെറ്റിപ്പോയി. അപ്പൊ സെമി ഫൈനലാണ് നടക്കുന്നത്.
മാറുന്നു. ഓട്ടങ്ങളുടെ കരുത്തുറ്റു
അല്ല അല്ല,
ആവേശം
അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും.
അനിയൻ നൗഷാദും ഷഹനാദുമെല്ലാം എതിർമുഖത്ത്.
അങ്ങോട്ട് പോല. ഇവര് കളഞ്ഞതാ, ഇവര് കിട്ടിയതാണ് കളഞ്ഞത്.
മത്സരവേദിയിൽ ഫൈനലില്
അപ്പൊ സെമി ഫൈനൽ 1-1-ലുള്ളത്. ഫൈനലിലേക്കുള്ള മത്സരം.
കളിയാവേശങ്ങൾക്കരികിലേക്ക് കാരോമെന്നക്കാരൻ നൗഷാദ് എന്ന അമരക്കാരന്റെ തോളിലേറി പടയോട്ടങ്ങൾ പിടിച്ചടക്കുവാൻ എടപ്പാളിന്റെ മുന്നണി പോരാളി
ജയിച്ച ഫൈനലിൽ. വിടല്ല, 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 എട്ട്, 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 പോല, പോല, പോകല്ല, പോകല്ല, പോയില്ല, പോയില്ല, പോയി, പോയി.
ഒന്ന് ഫസ്റ്റ് എടുത്തിട്ട് രണ്ട് പോയി. രണ്ടാം സെമി ഫൈനലാണ് നടക്കുന്നത്. ജയിച്ച ഫൈനലിലേക്ക് ഒരു ടീം എത്തി ഓൾറെഡി. അത് കുവൈറ്റ്, ഇത് ഒരുമ കൽപ്പഞ്ചേരി. അതാ പോന്ന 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 കുവൈറ്റ് വലിക്കുന്നുണ്ട്.
മത്സരവേദിയിലേക്ക് ഫ്രണ്ട്സ് ഓഫ് രജീഷ് കുവൈറ്റ്. ആറാറ് പൊന്നല്ലൻ കയ്യടികൾ ഒരുക്കി തുടങ്ങുന്നത്. സൂപ്പർ വാഴയിലേക്ക് എട്ടടിയും താണ്ടി കടന്ന് കത്തടി ഫ്രണ്ട്സ് ഓഫ് രജീഷ് കുവൈറ്റ് ആദ്യ പോരാട്ടങ്ങളുടെ വിജയങ്ങൾ കൈക്കലാക്കി.
വലിച്ചു വലിച്ചു വലിച്ചു. വീണ്ടും സമ്മാനം. അപ്പോൾ മൂന്നാം സ്ഥാനത്തിനായുള്ള മത്സരം നടക്കുകയാണ്.
65 group women's blue,
അപ്പോൾ വനിതകളെ ഫൈനലാണ് നടക്കുന്നത്. ഫസ്റ്റ് റൗണ്ടാണ് കേട്ടോ. അവിടെ വലിച്ചോണ്ട് പോന്നാ. വിടല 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 വിടല, കിട്ടും. പോയി പോയി. ഒരു റൗണ്ട് അവർ ജയിച്ച്. വേഗം വലിച്ചാ വേഗം തീരും. ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ്. ആ ആ ആ ആയി.
ഹമാസത്തിന്റെ മത്സരം വാശിയേറിയ പോരാട്ട
ആ തീർന്നു തീർന്നു തീർന്നു. ഇതല്ല ഒരു ടീമാ, ഇത് രസമില്ല. ആ അതെ, ഇത്
ഈ ടീമുകൾക്ക് നിറഞ്ഞൊരു കയ്യടി കൂടി. KMCC Qatar ഒരുക്കിയ വടംവലി മഹോത്സവത്തിന്റെ അവസാന വട്ട കൊട്ടിക്കലാശ ഗ്രാൻഡ് ഫിനാലെ പോരാട്ടത്തിന്റെ കളിക്കളത്തിലേക്ക് വടംവലിയുടെ ചക്രവർത്തി പട്ടം തേടി രാജകുമാരന്മാർ കടന്നു വരുന്നുണ്ട്. ഒരു പുറത്ത് ഫ്രണ്ട്സ് ഓഫ് രജീഷ് കുവൈറ്റ്, ചെമ്പടക്കൂട്ടങ്ങളായി കുവൈത്തിന്റെ യോദ്ധാക്കളായി കളിക്കളത്തിലേക്ക് കടന്നു വന്നവർ ഫ്രണ്ട്സ് ഓഫ് രജീഷ് കുവൈറ്റ്. എതിർമുഖത്ത് സൗദി അറേബ്യയുടെ യോദ്ധാക്കളായി വിജയങ്ങൾ കൈയടക്കുവാൻ കനിവ് റിയാദ്. ആവേശമലതള്ളുന്ന വടക്കുന്ന കാളപ്പൂട്ട് കണ്ടത്തിൽ ചേരോടെ ഉഴുതുമറിച്ച് കുതികുതിച്ചു പായുന്ന വല്ലപ്പുഴക്കാരൻ ഗല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളകളെ പോലെ കളിയിടത്തിലേക്ക് കടന്നു വന്ന കായിക പട. എതിർമുഖത്ത് കനിവ് റിയാദ് ടീമുകൾ തമ്മിൽ പിടിമുറുക്കുന്ന പടയോട്ട് വേദിയുടെ കൊട്ടിക്കലാശ പോരാട്ടത്തിന്റെ കാഹളം മുഴങ്ങുന്നു.
ആ.
കയ്യടികൾ ഒരുക്കിക്കൊണ്ട് സ്റ്റേജിലെത്തുക. അവസാനവട്ട പടയോട്ടം.
ഈസി ആയിട്ട് വലിച്ചിട്ട് പെട്ടെന്ന് വലിച്ചിട്ടല്ല.
പ്രജീഷ്.
റിലാക്സ്.
രണ്ടാം സെറ്റ് പോരാട്ടം.
പിടിച്ചോ പിടിച്ചോ, വിടരുതേ, വിടരുതേ, എളിച്ചേ എളിച്ചേ, വിടേ, ഏയ് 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 ഏയ്, അടിച്ചോടി അടിച്ചോടി.
പക്ഷികളെ പോലെ വീണ്ടും തിരിച്ചു വരവിന് കളമൊരുങ്ങുവാൻ കഴിവറിയാൻ ഒരുക്കി ആദരവാൻ ചീട്ടാട്ടം കാണുന്ന ഗുരുക്കളുടെ പൊന്നായ മുറിച്ചെടുത്ത് പിടിച്ചത് കടൽപ്പടം കൊണ്ട് വട്ടം കെട്ടിയാൽ വട്ടമെത്താത്ത മണിവാകയുടെ ഒറ്റത്തടി കൊണ്ട് 40 അടി വട്ടത്തിൽ 40 ദൂരമുള്ള നീർപ്പരപ്പിനുള്ളിൽ തമാശ നടത്തിയ കാവേരികളെ പോലെ കരുത്തകങ്ങൾ കൈയുയർത്തി പടയോട്ടങ്ങൾ പിടിച്ചടക്കുന്നു കുവൈറ്റ് കച്ചവടക്കാർ കെൻസോ പ്രജീഷ് കുവൈറ്റ്.
ഏയ് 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 ഏയ്.
വീണ്ടും ഫൈനലിൽ നിന്ന് കലമിടുന്നു കളമെറിയാതെ രണ്ടാം സ്ഥാനക്കാരായി മാറുന്നു.
ഓ, തീരുമാനമായിരിക്കുന്നു. കുവൈറ്റ് ജയിച്ച്. കുവൈറ്റ് അല്ലേ? കുവൈറ്റ്. ആ,
മൂന്നാം സ്ഥാനം നേടി
അതോ കാലെല്ലാം, അതോ അതോ കാലെല്ലാം കടിച്ചെടുത്തു പോയി.
ഒരുമാൻ കൽപ്പകഞ്ചേരി. നാലാം സ്ഥാനക്കാരായി KM Tirur UK.
എടാ, full muscle പിടിക്കുന്നത്.
ഈ വടംവലി മത്സരങ്ങൾ വീക്ഷിച്ച് ആവേശത്തോടു കൂടി ഇത്രയും നേരം കുടുംബകത്തിൽ ഈ മത്സരത്തെ വീക്ഷിച്ച മുഴുവൻ കായിക സ്നേഹികൾക്കും സംഘാടക സമിതിയുടെ വലിയ കടപ്പാടും പ്രത്യേകം അർപ്പിക്കുന്നു.
കട്ടപ്പ സെറ്റ് ജയിച്ച്. ആ ആ ആ ആ അല്ല, ഇവരാണ് ഉണ്ടായിന്.
24 ടീമുകൾ മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന ഖത്തറിന്റെ മണ്ണിലെ KMCCയുടെ കളിക്കളം ഈ വടംവലിയുടെ വിജയത്തിനായി പ്രയത്നിച്ച എല്ലാവർക്കും മത്സര പോരാട്ടങ്ങളിലേക്ക് കടന്നു വന്ന മുഴുവൻ ടീമുകൾക്കും വടംവലി പ്രസ്ഥാനത്തിന്റെ നന്ദിയും കടപ്പാടും പ്രത്യേകം അർപ്പിക്കുന്നു.
ഏ, കട്ടപ്പ ടീമും ജയിച്ച്. എവളെ കട്ടപ്പ ജയിച്ച്. ആവേശം ഉണ്ടായിട്ടില്ല. അല്ല, ഫൈനല്. ആ, ഇവിടുന്നോ
പാലേരിന്റെ വീട്ടിൽ.
എല്ലാ കായിക സ്നേഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങൾ പോകുന്നതിന് മുന്നോടിയായി ബമ്പർ സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പുണ്ട്.
ഫൈനല് കുറച്ച് ഇൻട്രസ്റ്റ് വേണേനു. ഫൈനല് പോരാ. അതെയാ?
55 ഇഞ്ചിന്റെ TV ആണ് ബമ്പർ സമ്മാനമായി നൽകുന്നത്.
ആ, വാ വാ. നീ എവിടുന്നാ വന്നിന്? നീ ഇപ്പൊ വന്നതാ?
ഇതിനു വേണ്ടിയുള്ള നറുക്കെടുപ്പ് സ്റ്റേജിൽ വെച്ച് നടത്തുന്നത് എന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ആ, ചായക്ക് പൈസ മണിക്കൂർ ശരിക്കും പരസ്യം ഉണ്ടല്ലോ ഇവരെ. എന്ത് അവരാ കളിയാ കിടക്ക്.
വലി ഞങ്ങൾക്കും സാധിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് 365 റോപ്പ് റിബൽസ് ബ്ലൂ.
Congratulation team Tirur, third runner up of KMCC Qatar State Sports Wing tournament. പ്രിയങ്കരനായ സലീം നാലകത്ത് സാഹിബ്, അതെ, കന്നി Riyadh, runners up of this tournament. പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി സലീം നാലകത്ത് നമ്മുടെ പ്രിയങ്കരനായ നേതാക്കളുടെ സാന്നിധ്യത്തിൽ ട്രോഫി കൈമാറിയിരിക്കുകയാണ്. റണ്ണേഴ്സ് ഒരു നിമിഷം പോലും പിന്നോട്ട് പോകാതെ ഈ ടൂർണമെന്റിലുടനീളം ആധിപത്യം അറിയിച്ചുകൊണ്ട് Friends of Kuwait, Friends of Kuwait, Friends of കുവൈത്തിനുള്ള cheque കൈമാറുന്നു. ചെക്ക് കൈമാറുന്നു ഡോക്ടർ സമദ്. ഡോക്ടർ സമദ് 11,111 റിയാൽ. ഡോക്ടർ സമദ്, അതുപോലെ സലീം നാലകത്ത്, അതുപോലെ KMCC sports wing chairman എന്നിവരുടെ സാന്നിധ്യത്തിൽ ഡോക്ടർ സമദ് കൈമാറുകയാണ് 11,111 റിയാൽ. അതെ, 8 അടി നീളമുള്ള ട്രോഫി, 8 അടി നീളമുള്ള ട്രോഫിക്ക് അർഹരായ ഫ്രണ്ട്സ് ഓഫ് രാജേഷ് കുവൈത്തിനുള്ള ട്രോഫി ഡോക്ടർ സമദ് തന്നെ കൈമാറുകയാണ്. Doctor Samad and I request General Secretary Saleem Nalakath and Razak Kunnummal to join. അതെ.
അപ്പൊ ബാലു, കൺഗ്രാറ്റുലേഷൻ. എത്ര സ്ഥാനം? മൂന്നാം സ്ഥാനം അല്ലേ? മൂന്നാം സ്ഥാനം, കൺഗ്രാറ്റുലേഷൻ. ആ, 29 ടീമുണ്ട്. അല്ല, 24 ടീം. ആ, അതെ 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 അതെ. ഒന്നും കൂടി ആഞ്ഞു പിടിച്ചാണെങ്കിൽ ഒന്നും പിടിക്കായിരുന്നു. അപ്പോൾ നമ്മളെ കമ്പോലി മത്സരം ഇവിടെ കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. എന്നാലും കൺഗ്രാറ്റുലേഷൻ. നമുക്ക് പാർട്ടി ഉണ്ടാ? അന്നേരം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നല്ല തണുപ്പുണ്ട്, റൂമിലേക്ക് പോകണം. സമയം 1 മണിയായി. Bye bye.
വട.